ഒന്നരപ്പതിറ്റാണ്ടായി തകർന്നു കിടക്കുന്ന റോഡുണ്ട് ERNAKULAM ജില്ലയിലെ പറവൂരിൽ. ഏഴക്കര പഞ്ചായത്തിലെ അത്താണി ആവൂട്ടിൽ റോഡിനാണ് ഈ ദുരവസ്ഥ. നിരവധി പരാതികൾ നൽകിയിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
അത്താണി ആവൂട്ടിൽ road തകർന്നിട്ട് ഏകദേശം 15 വർഷമായി. MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ വിഷയം ധരിപ്പിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. നവകേരള സദസ്സിലും ഇക്കാര്യങ്ങൾ പരാതിയായി അറിയിച്ചു. എന്നാൽ മറുപടി നിരാശാജനകമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
പ്രവർത്തനവുമുള്ളതാണ്. പക്ഷേ ഈ റോഡിൻ്റെ ദുരവസ്ഥ കാരണം ഈ ഭാഗത്ത് വളരെ മോശമായ ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ഈ ഇവിടുത്തെ ഭൂമിയുടെയും എല്ലാം വികസനത്തിന് ഈ റോഡിൻ്റെ വികസനവുമായി ഒത്തിരി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണുതുറക്കാത്തതുകൊണ്ട് ഞങ്ങൾ വളരെ ഖേദപൂർവ്വം ഈ വിഷയത്തിൽ അധികാരികളോട് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റെസിഡൻസിൻ്റെ നേതൃത്വത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് ഞങ്ങൾ പഞ്ചായത്തിലും മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിലുമെല്ലാം പരാതി കൊടുത്തിരുന്നു. എന്നാൽ അവിടെ നിന്നെല്ലാം നമുക്ക് കിട്ടിയ മറുപടികൾ ഖേദകരമാകട്ടെ വളരെ വളരെ സാധാരണ രീതിയിൽ നമ്മളെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളായിക്കോ, ഞങ്ങൾക്ക് അത് കാര്യമായിട്ടുള്ള ശ്രദ്ധയൊന്നുമില്ല എന്ന് തന്നെ പരസ്യമായി പറയുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്.
road സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തുകയും 300ഓളം പേർ ഒപ്പിട്ട ഭീമഹർജി വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടും നടപടിയുണ്ടായില്ല. അതോടെ നാട്ടുകാർ സ്വന്തം പണം മുടക്കി റോഡിലെ കുഴിയടച്ചു. എന്നാൽ ഇപ്പോൾ സ്ഥിതി വീണ്ടും മോശമായി. ഇനിയും പിരിവെടുത്ത് road നന്നാക്കാനാവില്ലെന്നും അധികാരികൾ വിഷയത്തിൽ ഇടപെടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. janam, കൊച്ചി.